അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ഹറമിൽ ഓഗസ്റ്റ് 16 സഫർ 12 കേട്ടോ. ഏതായാലും അള്ളാഹുവിൻ്റെ മഹനീയമായ ഭവനത്തിലേക്ക് ഹാജിമാരൊക്കെ ഇങ്ങനെ കടന്നു വരികയാണ്. ഉംറക്ക് ഇന്ന് എല്ലാ സൗദിയുടെ നാനാഭാഗങ്ങളിൽ നിന്നും വരുന്ന ഹാജിമാരുണ്ട്. എല്ലാവരും കൂടുതൽ ഹറമിൻ്റെ മുറ്റം മിഹ്റാമിലാണ് ഉണ്ടാവുക കേട്ടോ. എല്ലാവരും മിഹ്റാം വസ്ത്രത്തിലുണ്ടാവുക. അതുപോലെ തന്നെ ഈ വെള്ളിയാഴ്ച പ്രഭാതം മഹത്തരമായ ഒരു പ്രഭാതമാക്കി നിങ്ങളുടെ വീടുകളിൽ അള്ളാഹു എത്തിക്കട്ടെ. അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ ഒക്കെ നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുണ്ട് ഇന്നത്തെ പ്രഭാതത്തോടു കൂടി തന്നെ. പറഞ്ഞു പോകുമ്പോൾ ഓരോ കാര്യങ്ങളും അതിൽ ഉൾക്കൊള്ളിക്കാം നമുക്ക്. കാരണം വെള്ളിയാഴ്ച ഇവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസത്തിൻ്റെ മഹത്വം കൊണ്ട് എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു അകറ്റി റാഹത്തുള്ള ജീവിതം നൽകട്ടെ. അതുപോലെ നമ്മുടെ വയനാട്ടിലുള്ള കുറേ പ്രയാസപ്പെടുന്ന അവർക്ക് പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. അതുപോലെ അവരിൽ നിന്ന് മരണപ്പെട്ടവർക്കൊക്കെ ഷഹീദിൻ്റെ കൂലി കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ പറയാൻ വന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പരിശുദ്ധമാക്കപ്പെട്ട ഹറമിലേക്ക് അടുത്ത വർഷം 2025 ഹജ്ജിന് വരുന്ന ഹാജിമാർക്കുള്ള കുറച്ച് നിർദ്ദേശങ്ങളൊക്കെയാണ്. കാരണം കഴിഞ്ഞ വർഷം, അതായത് ഈ വർഷം 2024 കഴിഞ്ഞ വർഷത്തിൽ, കഴിഞ്ഞ വർഷമല്ല, നമ്മൾ ഈ ഓടിക്കൊണ്ടിരിക്കുന്ന വർഷത്തിൽ ഈ കഴിഞ്ഞ ഹജ്ജിന് കുറച്ച് മാറ്റങ്ങൾ, അതിൽ നിന്നും കുറച്ചൊരു മാറ്റങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടുണ്ട്. അതൊന്ന് നിങ്ങളൊന്ന് ബോധ്യപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ മാസം 13 മുതൽ, അതായത് ഓഗസ്റ്റ് 13 മുതൽ അടുത്ത മാസം 9-ാം തീയതി വരെ സെപ്റ്റംബർ 28 ദിവസം നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള സമയമാണ്. അതൊക്കെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. പിന്നെ അതുപോലെ തന്നെ ഇന്ത്യൻ ഹജ്ജ് കമ്മിറ്റിന്ന് അടിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് സൈറ്റിലൊക്കെ അതിൻ്റെ ഇതൊക്കെ വരും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഗവൺമെൻറ്റിൽ 80% പക്ഷേ ഇപ്രാവശ്യം 70ആക്കി കുറച്ചിട്ടുണ്ട്. 10% പ്രൈവറ്റിന് കൊടുത്തിട്ടുണ്ട്. പ്രൈവറ്റിന് ഇപ്പോൾ 30% ഹാജിമാർ. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്തവർക്കൊക്കെ ഇപ്രാവശ്യം കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഏതായാലും ഞാൻ ഇതൊക്കെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു അറിവ്, നമുക്ക് കിട്ടുന്ന അറിവ് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതുപോലെ തന്നെ പ്രായപരിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 70 65 ആക്കിയിട്ടുണ്ട് ഹാജിമാർക്കൊക്കെ. അതിൽ സഹായത്തിന് വരുന്നവർക്കൊക്കെ ഇവിടെ 18 വയസ്സ് മുതൽ, ആണുങ്ങളെ കൂടെയാണെങ്കിൽ 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെ വരാൻ പറ്റും അവർക്ക് ഹെൽപ്പിന് വേണ്ടിയിട്ട്. സ്ത്രീകൾക്കാണെങ്കിൽ 45 തൊട്ടിട്ട് 60 വയസ്സ് വരെ ഹെൽപ്പ് ചെയ്യാൻ വരുന്നവരുണ്ടല്ലോ. പിന്നെ അതുപോലെ വളണ്ടിയേഴ്സൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ ഈ കഴിഞ്ഞ ഹജ്ജിന് 200 പേർക്കൊരു വളണ്ടിയറാണ് ഉണ്ടായിരുന്നത്. അതൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ ഒരു 150ഒക്കെ ഒരു വളണ്ടിയേഴ്സ് എന്നുള്ള രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. വളണ്ടിയർ എന്നുള്ള രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ എന്തായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും കേട്ടോ. ഏതായാലും ഞാൻ ഈ കാഴ്ചകളൊക്കെ ഈ പ്രഭാതത്തിൽ വെള്ളിയാഴ്ച ഇതൊക്കെ പകർത്തിയിട്ട് ഇങ്ങനെ പോയി. ഇതൊക്കെ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ട് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഇവരൊക്കെ ജുമ കഴിഞ്ഞിട്ട് പോകുന്നവരാണ് ഈ കാണുന്നവരൊക്കെ.
എന്തായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗത്തോട്ടെല്ലാം ഒന്ന് സഞ്ചരിച്ചിട്ട് ഹറമിൻ്റെ മുറ്റൊക്കെ നിങ്ങളെ പ്രഭാതത്തിൽ കാണിച്ചു തരാമെന്നുള്ള ഉദ്ദേശമാണ്. വേറെ ഒരു കാര്യം ഞാൻ ഇതിൽ പറയാൻ വിട്ടു കേട്ടോ, ഹജ്ജിൻ്റെ കാര്യത്തിൽ. കാരണം നമ്മളിപ്പോൾ ഒരു ഹജ്ജ് ഈ വർഷം ചെയ്ത് കഴിഞ്ഞാൽ ഇനി അടുത്ത 5 വർഷം കഴിഞ്ഞിട്ടാണ് നമുക്കൊരു ഹജ്ജ് ഇവിടുത്തെ പെർമിഷൻ തരിക ഗവൺമെൻറ് കേട്ടോ. അന്നേരം അത് കൂടെ വരുന്നവർക്കൊക്കെ അതുപോലെ തന്നെയാണ്. ഏതായാലും അള്ളാഹു നമ്മുടെയൊക്കെ ഹജ്ജും ഉംറയൊക്കെ ഇവിടെ വന്ന് ചെയ്യുന്നവരൊക്കെ അതൊക്കെ അള്ളാഹു മക്ബൂൽ മബ്രൂറുമാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഞാനിപ്പോൾ ഇവിടെ 88-ൻ്റെ ഗേറ്റിൻ്റെ അടുത്ത് ഇങ്ങനെ സൂര്യൻ്റെ ഉദയമുള്ള ഭാഗത്തേക്ക് ഇങ്ങനെ നടന്നു പോവാണ്. അതിൻ്റെ ഇടയിൽ ഇവിടെ 88 85 ഗേറ്റുകളൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം. കണ്ടോ, ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഹാജിമാരിങ്ങനെ ഇരുന്നിട്ടുണ്ട്. ഇവരൊക്കെ സൗദിയുടെ പല ഭാഗത്തു നിന്നൊക്കെ വന്നവരാണ്. അന്നേരം ഇവിടെ നിസ്കാരം കഴിഞ്ഞിട്ട് ഉറങ്ങുന്നവർ. നല്ല രസമാണ് ഈ സമയത്ത്, ഒരു വലിയ ചൂടൊന്നുമില്ലാത്ത ഒരു സമയം. എന്നാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ വയനാട്ടിലുള്ളവർക്ക് എല്ലാവരും പ്രാർത്ഥിക്കുക. സ്വന്തം കുടുംബത്തിൽ നിന്ന് കൺമുന്നിൽ നഷ്ടപ്പെട്ടു പോയവർ, മക്കൾ നഷ്ടപ്പെട്ടവർ, ബാപ്പ നഷ്ടപ്പെട്ടവർ, ഉമ്മ നഷ്ടപ്പെട്ടവർ, സ്വന്തം കുടുംബം മൊത്തം പോയിട്ട് ഒരാൾ മാത്രം ഏകനായിട്ട് ഉള്ളവർ, അവരുടെയൊക്കെ സങ്കടങ്ങൾ എങ്ങനെയാണ് തീരുക? പടച്ച റബ്ബേ, അവരുടെ പ്രയാസങ്ങളൊക്കെ നീ അകറ്റി കൊടുക്കണ റഹ്മാനെ എന്ന ഒരു പ്രാർത്ഥന മാത്രമാണ് ഈ പരിശുദ്ധമായ ഹറമിൽ നിന്ന് ഈ വെള്ളിയാഴ്ച അള്ളാഹിനോട് പറയാനുള്ളത്. ഏതായാലും സമയം ഏകദേശം ഒരു 6:30 മണിയായി. ഹാജിമാരൊക്കെ ഇവിടെ ഇങ്ങനെ കണ്ടോ, ഇഷ്ടംപോലെ ഹാജിമാരുണ്ട്. എല്ലാവരും ഇഹ്റാമിലാണ് കൂടുതൽ ആൾക്കാരും. കാരണം ഉംറയ്ക്ക് വരുന്നവരാണ് സൗദിയുടെ പല ഭാഗങ്ങളിൽ നിന്നും. കാരണം ലീവുള്ള ദിവസം ഇങ്ങനെ വെള്ളിയാഴ്ച സിയാറ വണ്ടികളുണ്ടാവും, അതിനൊക്കെ പല ഭാഗങ്ങളിൽ നിന്നൊക്കെ വന്നിട്ട് ഉംറ ചെയ്ത് ഇന്ന് ഇവിടുന്ന് ഉച്ചയ്ക്ക് ശേഷം വിട പറഞ്ഞു പോകുന്നവരുണ്ട്, രാത്രി പോകുന്നവരുണ്ട്, പിന്നെ 2 ദിവസത്തെ പാക്കേജിന് വരുന്നവരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. ഏതായാലും നമുക്ക് ഇൻഷാ അള്ളാഹ് ഒരുപാട് ദുആ ചെയ്യണം നമ്മുടെ എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടും. അതുപോലെ പരസ്പരം നമ്മുടെ ആ സ്നേഹബന്ധങ്ങളൊക്കെ ഊട്ടിയുറപ്പിക്കാനും നമുക്ക് മറ്റുള്ളവരെ നിരാകരിച്ച് മുന്നോട്ട് പോകാനുള്ളൊരവസരം പടച്ചവൻ തരാതിരിക്കട്ടെ. എല്ലാവരും സ്നേഹത്തിൽ പരസ്പരം പുഞ്ചിരിയോടുകൂടി എല്ലാവരെയും നമ്മൾ കാണാനും എല്ലാവരോടും സൗഹൃദം പങ്കുവെക്കാനും അതുപോലെ കുടുംബങ്ങളൊക്കെ അറ്റുപോയ കുടുംബങ്ങളൊക്കെ അത് കൂട്ടിച്ചേർക്കാനും പരസ്പരം വാഗ്വാദങ്ങളും പ്രശ്നങ്ങളൊന്നുമില്ലാത്ത രൂപത്തിൽ നമ്മളെ മരണം എപ്പോഴാണെന്ന് എങ്ങനെയാണെന്നും എവിടെയാണെന്നും പറയാൻ കഴിയില്ല. അങ്ങനെ തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ചെയ്യേണ്ടത് കുടുംബങ്ങളെ ചേർത്ത് പിടിക്കുക. അപ്പോൾ റസൂൽ ഏറ്റവും കൂടുതൽ പറഞ്ഞൊരു കാര്യമാണ്, കുടുംബത്തിനെ ചേർത്ത് പിടിക്കുന്നവന് അള്ളാഹു ഖൈർ കൊടുക്കും, അതുപോലെ അവർക്ക് റിസ്ക് ഏറ്റി ഏറ്റി കൊടുക്കും, ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യും. അതിന് തീർച്ചയായിട്ടും നമ്മളൊക്കെ അതിനൊക്കെ പ്രയത്നിക്കുക. ഏതായാലും അള്ളാഹുവിൻ്റെ ഈ മഹനീയമായ ഭവനത്തിൻ്റെ മുന്നിൽ ഇന്നത്തെ ഈ വെള്ളിയാഴ്ച പ്രഭാതം വളരെ നിങ്ങളൊക്കെ കാണുന്നുണ്ട് ഓരോ കാര്യങ്ങളും. അന്നേരം ഞാൻ ഇവിടത്തേക്ക് തന്നെ വന്നതെന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇങ്ങനെ അതൊക്കെ കാണിച്ചിട്ട് ഇവിടെ വന്നത്, ഇവിടെ കുറേ കുട്ടികളൊക്കെ ഉണ്ടാവും ഇങ്ങനെ കളിക്കുന്നു പ്രഭാതത്തിൽ, പ്രാവിനോട് ഇങ്ങനെ കൊഞ്ചും കുഴിയൊക്കെ ചെയ്യുന്നുണ്ടാവും. അതൊക്കെ ഒന്ന് പകർത്താൻ വേണ്ടിയിട്ടാണ്. അത് കാണുമ്പോൾ നമുക്കും മനസ്സിനൊരു വല്ലാത്തൊരു കുളിർമയാണ് കേട്ടോ ഇതൊക്കെ കാണുമ്പോൾ. ഏതായാലും നിങ്ങൾക്കും ഇങ്ങനെയുള്ള അവസരങ്ങളിൽ അള്ളാഹു എത്തിപ്പെടാൻ തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലൊക്കെ വാർദ്ധക്യത്തിലിരിക്കുന്ന നമ്മുടെ ഉമ്മമാർ, ഉപ്പമാർ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അവരൊക്കെ നമ്മളെ ഒരു കാലത്ത് ചെറുപ്പത്തിൽ വളർത്തിയതൊക്കെ ഒന്ന് ഓർക്കുക. കാരണം ഇന്ന് ഈ ജനറേഷനിൽ ആർക്കും സമയക്കുറവാണ്. എല്ലാവരോടും ചോദിച്ചാൽ സമയമില്ല സമയമില്ല എന്ന് പറയാം. അന്നേരം സമയം കണ്ടെത്തണം നമുക്ക് അവർക്ക് വേണ്ടിയിട്ട്. കാരണം നമ്മളെയൊക്കെ അവർ ചെറുപ്പത്തിലൊക്കെ വാരിക്കോരിയെടുത്ത് കൊഞ്ചിച്ചവരൊക്കെയാണ്. അന്നേരം അവരെ ഈ പ്രായത്തിൽ നമ്മൾ ശുശ്രൂഷിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അള്ളാഹു നമുക്ക് സ്വർഗം നൽകി നമ്മൾ അനുഗ്രഹിക്കും കേട്ടോ. അന്നേരം നമ്മുടെ KNMൻ്റെ ഗ്രൂപ്പാണ് കേട്ടോ. അന്നേരം അവരെ തട്ടത്തിൻ്റെ കളർ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ഏതായാലും അവരെ ഞാൻ ഒന്നിങ്ങനെ ക്യാമറ ഒന്ന് റൊട്ടേഷൻ ചെയ്തിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങളെ കുടുംബക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ എഴുതി അറിയിക്കുക. ഏതായാലും പ്രഭാതം ഒരു നല്ല ഒരു ഭംഗിയോട് കൂടിയിട്ട് പരിശുദ്ധമായ ഹറമിലേക്ക് ഇങ്ങനെ ഉദിച്ച് വരികയാണ്. കണ്ടോ, ഞാൻ പറഞ്ഞവരിവിടെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ അവരെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, അന്നേരം ഈ ഉമ്മമാർ നിങ്ങളുടെ കുടുംബങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങളൊക്കെ എഴുതി അറിയിക്കുക. ഇതിലാരെങ്കിലും വീഡിയോ കാണുന്നവരുടെ ഉമ്മയാണെങ്കിൽ പ്രത്യേകം നമുക്കൊക്കെ വേണ്ടി ദുആ ചെയ്യാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ജീവിതം അള്ളാഹു നൽകട്ടെ. അതുപോലെ നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا للجنة نسعى برضا. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا للجنة نسعى برضا. آت الكف يا مسلمنا.
ഇവിടെ ഇങ്ങനെ ക്ലീനിങ് ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ജുമയുടെ എല്ലാ സജ്ജീകരണങ്ങളും ഹറമിൻ്റെ മുറ്റത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ സ്പെഷ്യൽ ക്ലീനിങ്ങൊക്കെയാണ്. ഇനി വൈകുന്നേരം ഉണ്ടാവുക ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ. ഇനി ഹാജിമാരിങ്ങനെ ഹറമിലേക്ക് ഇങ്ങനെ ഒഴുകി വരികയാണല്ലോ. ഏതായാലും നമുക്ക് ഹറമിൻ്റെ മുറ്റത്തുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങളൊക്കെ ദുആ ചെയ്യുക. പ്രത്യേകമായിട്ട് വെള്ളിയാഴ്ചയാണ്. ഏതായാലും റബ്ബ് നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. അതുപോലെ സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ജീവിതം അള്ളാഹു നൽകട്ടെ. അതുപോലെ തന്നെ ഈ വർഷം 2024 ഹജ്ജ് കഴിഞ്ഞു, 2025 നമ്മൾ കാത്തു നിൽക്കുകയാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ മുന്നിൽ പറഞ്ഞിട്ടുണ്ട്. അന്നേരം അപേക്ഷകളൊക്കെ സമർപ്പിക്കാനുള്ള സമയങ്ങളൊക്കെയാണ്. എല്ലാവരും പരമാവധി അതൊക്കെ യൂസ് ചെയ്യുക. എല്ലാവരും ഹജ്ജിനൊക്കെ എത്താനൊക്കെ ശ്രമിക്കുക. പ്രൈവറ്റിലൊക്കെ കൊടുക്കുന്നവർക്കൊക്കെ ഈ പ്രാവശ്യം കുറച്ച് കൂടുതൽ ആൾക്കാർക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഏതായാലും പ്രഭാതം നല്ലൊരു കാഴ്ച. ഇനി നമുക്ക് ഇന്നലെ രാത്രിക്കകത്ത് കുറച്ച് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. മഴ പെയ്യാനുള്ളൊരു ചാൻസ് ഇങ്ങനെ കാണുന്നുണ്ട്. ഇശാ നമസ്കാരം കഴിഞ്ഞ് ഹാജിമാരൊക്കെ ഈ വെള്ളിയാഴ്ച രാവിലെ ഇങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ അവരവരുടെ റൂമുകളിലേക്ക് ചേക്കേറാണ് കേട്ടോ. അന്നേരം നമുക്കിനി ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അതിനിടയിൽ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ മഴയും കാണാം.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين.
ഈ വെള്ളിയാഴ്ച രാവിൻ്റെ മഹത്വം കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അള്ളാഹു അകറ്റിത്തരട്ടെ. പ്രയാസമുള്ളവർക്ക് അതൊക്കെ നികത്തി അവരുടെ പഴയതുപോലുള്ള ജീവിതത്തിലേക്ക് അവരെ തിരിച്ചെത്തിക്കട്ടെ. ആരെങ്കിലും നമ്മുടെ കുടുംബങ്ങളിൽ നിന്നൊക്കെ ഹോസ്പിറ്റലുകളിലും മറ്റേ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ആയിട്ട് എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു ഷിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ നമ്മുടെ എല്ലാ കുടുംബങ്ങളിലും അള്ളാഹു അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള എല്ലാ മുസീബത്തുകളെയും അള്ളാഹു തട്ടിമാറ്റട്ടെ. അതുപോലെ എവിടെയൊക്കെയോ ശക്തമായിട്ടുള്ള മഴകളും കാറ്റും പേമാരിയൊക്കെ വരാനിരിക്കുന്നൊക്കെ പറയുന്നത് കേട്ടു. എന്നാൽ അതിനൊക്കെ അള്ളാഹു അതിൻ്റേതായ രീതിയിൽ ശക്തമായിട്ടല്ലാത്ത രൂപത്തിൽ തന്നെ നമുക്ക് പ്രയോജനപ്പെടുന്ന രൂപത്തിൽ അള്ളാഹു അത് പെയ്തിറക്കി തരട്ടെ, അപകടങ്ങളൊന്നുമില്ലാത്ത രൂപത്തിൽ. അതുപോലെ മക്കയിലും ചെറുങ്ങനെ മഴ ഇങ്ങനെ ചാറുന്നുണ്ട്, ചെറിയൊരു ഇറ്റി ഇറ്റി ഇങ്ങനെ വരുന്നുണ്ട്. ഏതായാലും നിങ്ങളൊക്കെ ദുആ ചെയ്യുക. പടച്ച റബ്ബിൻ്റെ ഈ ഭവനത്തിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥന ഉണ്ട്. എല്ലാ കുടുംബങ്ങൾക്കും ഈ വെള്ളിയാഴ്ച രാവ് പ്രത്യേകമായിട്ട് പരിശുദ്ധമായ ഹറമെന്ന് ദുആയിൽ നിങ്ങളൊക്കെ ഉൾപ്പെടുത്തും. എല്ലാവരുടെ പ്രയാസങ്ങളും അറിയാറുണ്ട്. എല്ലാവരും എഴുതി അറിയിക്കുന്നതൊക്കെ വായിക്കാറുണ്ട് സമയമൊക്കെ കിട്ടുമ്പം. ഇൻഷാ അള്ളാ എല്ലാവർക്കും നല്ലൊരു ജുമ മുബാറക് പരിശുദ്ധമായ ഹറമിൽ നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.